Hello girls, good morning. അപ്പം ഇന്നെന്താ പതിവ് പോലെ അടുത്ത ദിവസം എത്തിയിട്ടുണ്ട്. രാവിലെ കാപ്പിക്ക് വെള്ളം വെച്ചു, പഴഞ്ചോറ് തിളപ്പിച്ചു, അങ്ങനെ കാപ്പി എടുക്കുകയാണ്. പിന്നെ പെട്ടെന്ന് പറമ്പിലോട്ടൊന്ന് പോകണം. വെയിൽ കണ്ടപ്പോൾ ഞാൻ പെട്ടെന്ന് പിന്നെ പറമ്പിലോട്ടൊന്നൊക്കെ ഒന്ന് പോയി അവിടുത്തെ സ്ഥിതിഗതികളൊക്കെ ഒന്ന് കാണാൻ വേണ്ടി ചെന്നതാണ്. അപ്പം നല്ലപോലെ ഒന്നും കൂടെ പള്ളകൾ ആർത്ത് കയറി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല, കാരണം അട മഴ ആയതുകൊണ്ട് നമുക്കൊന്നും നട്ടുപിടിപ്പിക്കാനോ ഒന്നും പറ്റില്ല. മൊത്തം തൈകൾ കൊണ്ട് വെച്ചാലും മൊത്തം പോകത്തതേ ഉള്ളൂ. അപ്പം ഇതൊക്കെ മഴയെല്ലാം കഴിഞ്ഞിട്ടൊന്ന് ചെയ്യാമെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിന് മുമ്പ് നമുക്ക് വിറകുകളെല്ലാം ബാക്കിയുള്ള കൂടെ ഒക്കെ ഒന്ന് കോന്തി വൃത്തിയാക്കി പറമ്പ് സെറ്റ് ചെയ്തെടുക്കണം. ഇപ്പം മഴയായതുകൊണ്ട് ഒന്നും ചെയ്യാനിപ്പോൾ പറ്റുകയില്ല, അടമഴയല്ലേ. അപ്പം പറമ്പിൽ കുറച്ച് നേരങ്ങളൊക്കെ അവിടെയൊക്കെ നിന്ന് നല്ല ചെറിയ കാഴ്ചകളൊക്കെ കണ്ട് പിന്നെ പതുക്കെ ഇങ്ങ് വീട്ടിലോട്ട് ഇറങ്ങി പോരണം. അപ്പം നമുക്ക് വീ ഞാനിങ്ങനെ വീട്ടിലോട്ട് ഇങ്ങ് പോന്നു. അപ്പോൾ കടയിൽ വന്നപ്പം കടയിൽ ആൾ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കട പെട്ടെന്ന് തുറന്ന് പിന്നെ അങ്ങ് പറമ്പിലോട്ട് പോയപ്പോൾ കട തുറന്നില്ല. പറമ്പിലെല്ലാം പോയി വന്ന ശേഷമാണ് നമ്മൾ കട തുറന്നത്. പിന്നെ കടയിൽ വന്ന ആൾക്ക് സാധനമൊക്കെ അങ്ങ് എടുത്ത് കൊടുത്തിട്ട് പിന്നെ ഞാൻ കുറച്ച് നേരം അവിടെ അങ്ങിരുന്നു. പിന്നെ തൂത്ത് വാരുകയും പിന്നെ സാധനങ്ങളൊക്കെ ഒന്ന് ഇറക്കി വെക്കുകയും അങ്ങനെ കുറേ പരിപാടികളെല്ലാം കഴിഞ്ഞ ശേഷം കുറച്ച് നേരം അവിടെ അങ്ങോട്ട് ഇരുന്നു. പിന്നെ ചേട്ടനും അച്ഛനും ഒക്കെ രാവിലെ ജോലിക്ക് പോയി. പിന്നെ ഞാനും പിള്ളേരും ഉള്ളു. പിള്ളേർ ഉറക്കമാണ്. അപ്പം ഞാൻ അവിടെ അങ്ങോട്ട് കുറച്ച് നേരം ഇരുന്നു. അപ്പോൾ വെയിൽ കണ്ടപ്പം, ചെറിയ വെയിൽ കണ്ടപ്പം ഞാൻ തുണിയെല്ലാം കൊണ്ട് മുറ്റത്തെ അഴയിലൊക്കെ കൊണ്ട് വിരിച്ചിട്ടിട്ടുണ്ട്. പിന്നെ കാ മഴയല്ലേ, എപ്പോഴാ മഴ ഓടി വരിക എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. അപ്പോൾ വെയിൽ കാണുമ്പോൾ എങ്ങനെയും ഉണക്കിയെടുക്കണമെന്ന് ഓർത്ത് ഞാൻ പിന്നെ പെട്ടെന്ന് കൊണ്ട് തുണിയെല്ലാം കൊണ്ട് അഴയിലൊക്കെ കൊണ്ട് വിരിച്ചിടുകയൊക്കെ ചെയ്തു. മഴ വരുമ്പോൾ നമുക്കെടുക്കാം. പിന്നെ ഞാൻ പിന്നെ അടുക്കളയിലോട്ട് പോയി രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനുള്ള തയ്യാറെടുപ്പുകളാണ്. അപ്പം മൂന്ന് ഏത്തയ്ക്ക എടുത്തിട്ട് നമുക്കൊന്ന് പുഴുങ്ങാൻ വേണ്ടി വെക്കാം. അങ്ങനെ മൂന്ന് ഏത്തയ്ക്ക എടുത്തു നമ്മൾ അടുപ്പേ വെച്ച് ഇഡ്ഡലി പാത്രം തട്ടി വെച്ച് നമുക്കൊന്ന് പുഴുങ്ങിയെടുക്കാം, ആവിയിൽ പുഴുങ്ങിയെടുക്കാം. പിന്നെ അന്നപ്പത്തേനും ആരോ വിളിക്കുന്ന പോലെ എനിക്ക് തോന്നി കടയിൽ. പെട്ടെന്ന് ഓടി വന്നു. പിന്നെ അവർക്കും വേണ്ട സാധനം എടുത്ത് കൊടുത്തിട്ട് പിന്നെ നോക്കിയപ്പം ആ മഴ. അന്നപ്പം ഞാൻ പെട്ടെന്ന് തുണിയെല്ലാം പെറുക്കിയെടുത്തു. പിന്നെ ബിരിയാണി ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ബിരിയാണിയും കൂടെ ഒന്ന് ചൂടാക്കാൻ വേണ്ടി വെക്കാം. അപ്പോൾ ഫ്രിഡ്ജിനകത്ത് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫ്രിഡ്ജിൽ നിന്ന് ബിരിയാണി എടുത്ത് എടുത്തു. നല്ല ബിരിയാണിയായിരുന്നു കേട്ടോ. അപ്പം ആ ബിരിയാണി എടുത്ത് നമുക്കൊന്ന് ആവി വെച്ച് നമുക്കൊന്ന് ചൂടാക്കിയെടുക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്ത bell button press all option ആക്കിയിട്ട് അപ്പോൾ ഞാൻ ഈ വീഡിയോസ് നിങ്ങൾക്ക് മിസ് ചെയ്യണ കാണാൻ പറ്റുന്നതായിരിക്കും. ഞാൻ മിനിഞ്ഞാന്ന് തൊട്ട് ഈ വീഡിയോസ് ഇടണം ഇടണമെന്ന് പറഞ്ഞിരിക്കുകയാണ്. പക്ഷേ എനിക്ക് ലെങ്ത് കൂടുതലായതുകൊണ്ട് എന്താ പറയുക, വീഡിയോ സബ്മിറ്റ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ കുറച്ചെല്ലാം കട്ട് ചെയ്ത് എഡിറ്റ് ചെയ്തൊക്കെയാണ് ഞാൻ ഈ വീഡിയോസ് ഇടുന്നത്. പിന്നെ ഞാൻ അരി പെട്ടെന്ന് കഴുകാൻ വേണ്ടി വെള്ളം അടുപ്പത്ത് വെച്ചു. അരി കഴുകി അരി അരി അടുപ്പത്തിട്ടു.
ലെന്ത് കൂടുമ്പോൾ സബ്മിറ്റ് ചെയ്യാൻ ഒത്തിരി താമസം വരുന്നുണ്ട്. പിന്നെ ഞാൻ കട്ട് കട്ട് കുറേ ഇതൊക്കെ ഭാഗങ്ങളൊക്കെ കട്ട് ചെയ്തിട്ടാണ് ഇടുന്നത്. നമ്മൾ സംസാരിച്ചിടുമ്പോഴത്തേന് ലെന്ത് ഒത്തിരി കൂടി പോവാണ്. പിന്നെയാണ് വോയിസ് ഓവർ കൊടുത്ത് നമ്മളിപ്പോൾ ചെയ് ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഞാൻ അരിയെല്ലാം ഇട്ട് കുക്കറിങ്ങനെ അടച്ചു വെച്ചു. വെള്ളം തിളച്ച് കഴിഞ്ഞപ്പം കുക്കർ അടച്ചു വെച്ചു കേട്ടോ. പിന്നെ കുറേ ഉണങ്ങിയ തുണികളെല്ലാം ഉണ്ടായിരുന്നു. നമുക്ക് ആ കുറച്ച് വെയിലത്തിനുള്ളിൽ ഉണങ്ങിയ തുണികളുണ്ട്. ആ തുണിയെല്ലാം പെറുക്കി ദാണ്ടിങ്ങനെ കൊണ്ടിട്ട് ഇനി അതെല്ലാം മടക്കി വെക്കണം. അപ്പം നമ്മുടെ ബിരിയാണി താണ്ടടാ ഇത് ഇങ്ങനെ ചെറിയ ചൂടായി ആവിയിൽ കയറി വരുന്നുണ്ട്. പിന്നെ ക്യാരറ്റ് തോരനിരിപ്പുണ്ടായിരുന്നു, അതും ഒന്ന് ചൂടാക്കി. വന്നപ്പോഴത്തേനും എന്താ പിള്ളേർ എഴുന്നേറ്റു. പിന്നെ ബെഡ്ഷീറ്റെല്ലാം നല്ല വൃത്തിക്ക് കുടഞ്ഞ് പെറുക്കി എല്ലാം അടുക്കി പെറുക്കിയൊക്കെ വെക്കുകയാണ്. കമ്പിളിയെല്ലാം മടക്കി പെറുക്കി എല്ലാം വൃത്തിയാക്കി വെക്കുകയാണ്. അവരവിടെ നിന്ന് ചായ കുടിക്കുകയാണ് മക്കൾ. പിന്നെ ആ പരിപാടിയെല്ലാം കഴിഞ്ഞ് വന്നപ്പോഴത്തേനും ചെറിയൊരു നമ്മുടെ ചെറിയ ദോശ ഉണ്ടാക്കാമെന്ന് വെച്ചു. മൈദാമാവ് എടുത്തുനിന്ന് കുറുക്കി ദോശ ഉണ്ടാക്കി. പിന്നെ സീക്നാടെ കുറച്ച് ഇതൊക്കെ ഇരിപ്പുണ്ട്, അപ്പോൾ അതും കൂടി ഇട്ടിട്ട് ചെറിയൊരു ഇത് കഴിച്ചു. എന്നപ്പം നാട്ടാ ഭയങ്കര മഴ, വെളിയിൽ നല്ല സൂപ്പർ മഴയാണ്. ശക്തി കൂടി ചെറിയ കാറ്റുമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ പെട്ടെന്ന് വാതിക്കലോട്ട് വന്നു. നമുക്ക് അങ്ങനെ മഴ പെയ്യുമ്പം കടയിലാരെങ്കിലും വന്ന് വിളിച്ചാൽ അറിയത്തില്ല. ഇപ്പം നമ്മൾ കടയിൽ മണി കെട്ടി തൂക്കിയെന്ന് പറഞ്ഞാലും ബെല്ല് കെട്ടി തൂക്കിയെന്ന് പറഞ്ഞാലും ഈ മഴയുടെ ശക്തി കാരണം നമുക്ക് വിളിച്ചാൽ കേൾക്കത്തില്ല. പെട്ടെന്ന് ഞാൻ വാതിക്കലോട്ട് ഓടി വന്നു. ശക്തിയായിട്ടുള്ള മഴയാണ്. പിന്നെ അവിടെ കുറേ നേരം അങ്ങനെ നിന്നു. മഴ മഴയുടെ കാഴ്ചകളും ഒക്കെ കണ്ട് ഭയങ്കര മഴയാണ് കേട്ടോ. അപ്പം എന്നത്തേലും പോലെ കുറച്ച് ദിവസങ്ങൾ അങ്ങനെ ഇന്നും കടന്നുപോയി. മഴയും കാറ്റും വെയിലും അങ്ങനെ അടുക്കളപ്പണിയും കടയിലെ കാര്യങ്ങളും അങ്ങനെ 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 ഇരുന്ന ഇന്നത്തെ ദിവസവും അങ്ങനെ കഴിഞ്ഞു പോയി. മഴ മഴയും കണ്ട് നല്ല ശക്തമായ മഴ, കാറ്റ്, ഇടയ്ക്ക് ചെറിയ ചെറിയ ഇടി ഉണ്ട്. അങ്ങനെയൊക്കെ ഇന്നത്തെ ദിവസം അങ്ങ് കഴിഞ്ഞു പോയി. അതിനിടയ്ക്ക് കടയിൽ ആൾ വന്നു, അവർക്ക് സാധനം എടുത്തു കൊടുത്തു എടുത്തു കൊടുത്തു. അതാണിപ്പോൾ ഒരു ഓട്ടോ പോകുന്നത് കണ്ടത്. അപ്പം നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെങ്കിൽ നമുക്ക് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി നിങ്ങൾ രേഖപ്പെടുത്തുക. അപ്പോൾ ഇന്നത്തെ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ഓക്കെ, ബൈ ബൈ.